Hi friends, H S A Physical Science പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും മികച്ച പഠനം സാധ്യമാവുന്ന തരത്തിൽ ടാലന്റ് തയ്യാറാക്കിയിരിക്കുന്ന H S A Physical Science Rank ഫയലാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഏതൊരു മത്സര പരീക്ഷയുടെ തയ്യാറെടുപ്പിലും ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പി എസ് സിയുടെ സിലബസ് കൃത്യമായി മനസ്സിലാക്കി പഠനം പൂർത്തിയാക്കുക എന്നുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് ഇത്തരത്തിൽ ഒരു പഠനം സാധ്യമാവുന്ന തരത്തിൽ പി എസ് സിയുടെ സിലബസ് അടിസ്ഥാനമാക്കി എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് Talent H S A Physical Science Rank File തയ്യാറാക്കിയിരിക്കുന്നത്. ടാലന്റിന്റെ H S A Physical Science Rank ഫയലിൽ പി എസ് സിയുടെ H S A Physical Science syllabus പ്രകാരമുള്ള പാർട്ട് എ മൊഡ്യൂൾ വണ്ണിലെ Renaissance and Freedom Movement, module ടൂവിലെ general knowledge, ഈ ജനറൽ നോളജിലെ തന്നെ പാഠഭാഗങ്ങളായ history, geography, economics, constitution, sports തുടങ്ങിയവയും മൊഡ്യൂൾ ത്രീയിലെ methodology of teaching the subject എന്നീ പാഠഭാഗങ്ങളും അതോടൊപ്പം പാർട്ട് ബിയിലെ ഫിസിക്സ്, കെമിസ്ട്രി പാഠഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി പാഠഭാഗങ്ങൾ പി എസ് സി എട്ട് മൊഡ്യൂളുകളായി തരംതിരിച്ചിട്ടുണ്ട്. ഈ എട്ട് മൊഡ്യൂളുകളും വളരെ വിശദമായി തന്നെ Talent H S A Physical Science Rank ഫയലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത്തരത്തിൽ ഏതൊരു ഉദ്യോഗാർത്ഥിക്കും പി എസ് സിയുടെ പരീക്ഷാ പാറ്റേൺ പൂർണ്ണമായും മനസ്സിലാക്കി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ മുൻവർഷ ചോദ്യപേപ്പറുകളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിരിക്കുന്ന Talent H S A Physical Science Rank File തീർച്ചയായും സഹായിക്കും. ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം Talent H S A Physical Science Rank ഫയലിൽ നൽകിയിരിക്കുന്ന ക്യു ആർ കോഡാണ്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നത് വഴി സിലബസിലെ മൊഡ്യൂൾ ടു പ്രകാരമുള്ള കറണ്ട് അഫയേഴ്സ് പാഠഭാഗങ്ങളും കൂടാതെ കൂടുതൽ അപ്ഡേറ്റ്സും അതോടൊപ്പം ഡൗട്ട് ക്ലിയറൻസിനും അവസരമൊരുക്കുന്നു. ഇതുകൂടാതെ കൂടുതൽ റാങ്ക് ഫയൽ എക്സാമുകളും മോഡൽ എക്സാമുകളും എഴുതി പരിശീലിക്കുവാനുള്ള അവസരവും ഈ ക്യു ആർ കോഡ് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇത്രയധികം അവസരങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന, ഏറ്റവും മികച്ച പരിശീലനം സാധ്യമാവുന്ന ടാലന്റിന്റെ H S A Physical Science Rank File ഇന്നു തന്നെ സ്വന്തമാക്കി ഏറ്റവും മികച്ച പരിശീലനം ഉടൻ ആരംഭിക്കൂ. ഏവർക്കും വിജയാശംസകൾ.